ഇത് കുറച്ച് പച്ചക്കറി തൈകളാണ്. എല്ലാ വീട്ടിലും അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഭാഗമായി ഞങ്ങളുടെ മണ്ണഞ്ചേരി പഞ്ചായത്തിൽ നിന്നും ഞങ്ങളുടെ വാർഡ് മെമ്പർ വഴി കുറച്ച് പച്ചക്കറി തൈകൾ കിട്ടിയതാണ്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. ഇത് ഫ്രീ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കും ഇങ്ങനെയുള്ള തൈകൾ കിട്ടിയോ ഇല്ലയോ എന്നുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുതേ. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വോയിസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും സബ്സ്ക്രൈബേഴ്സിനുമൊക്കെ ഞാൻ വോയിസ് ഇടുന്നില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. അതിനാൽ ഇന്ന് ഞാൻ കൃഷിയുടെ വീഡിയോ ആയതുകൊണ്ട് വോയിസ് തന്നെ ഇടാൻ തീരുമാനിച്ചു. എന്ത് കണ്ടൻറ്റാണോ ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത് അതിൻ്റെ അടിയിൽ ഞാൻ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും ആർക്കും വായിക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് ഓടിപ്പോകുന്നു എന്നുള്ള പരാതിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് വോയിസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് മൂന്ന് കുക്കമ്പറിൻ്റെ തൈകൾ കൂടി ഉണ്ടായിരുന്നു. അതൊന്നും നല്ലതായിരുന്നില്ല. എല്ലാം അതിൻ്റെ സ്റ്റെം ഒടിഞ്ഞ രീതിയിലാണ് എനിക്ക് കിട്ടിയത്. ഇതിൽ കുടുംബത്ത് കിട്ടിയ തൈകൾ കൂടി എനിക്ക് തന്നിരുന്നു. കൂടാതെ ഞാൻ നട്ടു വളർത്തിയ കുറച്ച് മുളകും തക്കാളിയും ചീരയുടെയും തൈകൾ ഇതിനോടൊപ്പം നട്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഞാൻ സിമൻറ്റ് ചാക്ക് കട്ട് ചെയ്തെടുത്ത് കരിയിലയും പോട്ടിംഗ് മിക്സും നിറച്ചാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. ചീര ബാക്കി ഞാൻ സൺഷെയ്ഡിൻ്റെ അടിയിൽ വയ്ക്കും. എല്ലാം കിളിർത്തിട്ടുണ്ട്. മഴയില്ലാത്തപ്പോൾ വെയിലത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കും. കുറച്ച് മഴവെള്ള പാത്തിയിൽ കൂടി നട്ടിട്ടുണ്ട്. അതിൽ നേരത്തെ ചീര നട്ടിയതായിരുന്നു. അതിലേക്ക് കുറച്ച് പോട്ടിംഗ് മിക്സ് കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കോവലും പാവലും പയറുമൊക്കെ പടർത്തിയിരിക്കുന്ന വല കെട്ടിയിട്ടുണ്ട്. വലുതാകുമ്പോൾ അതിലേക്ക് കയറ് കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. പാവലൊക്കെ പൂത്ത് കായ്ച്ചു തുടങ്ങി. ഒന്നിനും കവറിട്ടിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും കീടശല്യം ഉണ്ടാകാം. ഇനി സിമൻറ്റ് ചാക്ക് കട്ട് ചെയ്തെടുത്ത് ഞാനിതെങ്ങനെ നട്ടു കൊടുക്കുന്നു എന്ന് നോക്കാം. ഇതിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്ത് വെള്ളം വാർന്നു പോകാൻ വേണ്ടി നാല് മൂലയും ഹോളിട്ടെടുത്തിട്ട് തിരിച്ചിട്ട് കഴുകിയെടുക്കാം. സിമൻറ്റിൻ്റെ അംശമുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കഴുകിയെടുക്കുന്നത്. ഇതിൻ്റെ മധ്യത്തുകൂടി ഒരു ഹോളിട്ട് കൊടുക്കുന്നത് എയർ സർക്കുലേഷൻ നടക്കാൻ നല്ലതാണ്. ഇതിനെ തിരിച്ചിട്ട് പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി സിമൻറ്റ് പൊടി ഉണ്ടെങ്കിൽ അത് കഴുകി കളഞ്ഞിട്ട് വരാം.
സിമൻറ്റ് ചാക്ക് ഇതുപോലെ കീറിയെടുത്തിട്ട് ബാക്കി വരുന്ന പകുതി കഷ്ണം നമുക്ക് സൂചിയും നൂലും വെച്ച് തയ്ച്ചെടുക്കുകയോ അല്ലെങ്കിൽ മെഷീനിൽ അടിച്ചെടുക്കുകയോ ചെയ്യാം. എല്ലായിടത്തും തയ്യൽ മെഷീൻ കാണണമെന്നില്ല. അതിനാൽ വലിയ സൂചിയും നൂലും വെച്ച് തയ്ച്ച് കാണിച്ചു തരാം. ഇതിൽ പകുതിയിൽ കൂടുതൽ കരിയില നിറച്ച് ബാക്കി പോട്ടിംഗ് മിക്സും നിറച്ച് ചീരയും മുളക് തൈയും ഒക്കെ പറിച്ചു നടാം. ചീരയ്ക്കും മുളകിനുമൊക്കെ ചെറിയ വേരുകളാണ് ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഒരു ഗ്രോ ബാഗ് കൂടി കിട്ടി. ഇത്രയും വലിപ്പമുള്ള ഒരു ഗ്രോ ബാഗിന് പതിനഞ്ച് രൂപ വിലയുണ്ട്. ഇപ്പോൾ ഒരു സിമൻറ്റ് ചാക്കിൽ നിന്ന് തന്നെ രണ്ട് ഗ്രോ ബാഗ് ഉണ്ടാക്കിയെടുത്തു. ഇതിനും വെള്ളം വാർന്നു പോകാൻ വേണ്ടി താഴത്തെ നൂല് കട്ടാകാതെ തന്നെ ഹോളിട്ട് കൊടുക്കണം. തയ്ച്ചെടുത്ത ഗ്രോ ബാഗിൽ കൂടുതൽ കരിയില നിറച്ച് കുറച്ച് പൊട്ടി മിക്സും ഇട്ട് കൊടുക്കാം. ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിലേക്ക് നമുക്ക് തൈ നട്ട് കൊടുക്കാം. മുളക് തൈയാണ് നടുന്നത്. ഇത് മിൽമ കവറിൽ നട്ടുപിടിപ്പിച്ചതാണ്. ഇനി പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്നത് നോക്കാം. മഴക്കാലം കഴിഞ്ഞുള്ള മണ്ണിൻ്റെ അമ്ലഗുണം അഥവാ അസിഡിറ്റി മാറ്റുന്നതിന് വേണ്ടി ഒരു കുട്ട നിറയെ നനഞ്ഞ മണ്ണിലേക്ക് അരച്ചിരട്ട കുമ്മായം വിതറി ഇളക്കി ട്രീറ്റ് ചെയ്യാൻ ഇടാം. വീണ്ടും മണ്ണിട്ട് ഇളക്കി ട്രീറ്റ് ചെയ്യാൻ ഇടാം. ഒരു ഗ്രോ ബാഗിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എന്ന നിരക്കിലാണ്. ഇതിനു പകരം മുട്ടത്തോട് പൊടിച്ചതോ ഡോളോമേറ്റോ ഇട്ട് കൊടുക്കാം. ഇതിനി ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞേ ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് കുറച്ച് മണ്ണ് കൂടി അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിന് പകരം മുട്ടത്തോട് പൊടിച്ച് ചേർത്ത പച്ചക്കറി കമ്പോസ്റ്റ് ഉണ്ട്. അത് മണ്ണുമായി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിൽ ചകിരിച്ചോറും എല്ലാം ഉൾപ്പെട്ടതാണ്. മണ്ണിലേക്ക് പച്ചക്കറി കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറേ ഗ്രോ ബാഗുകൾ നിറയ്ക്കേണ്ടതാണ്. ആദ്യം ഇളക്കിയെടുത്തത് ഒരു ഷീറ്റിലേക്ക് തട്ടിയിട്ട് കൊടുത്തിട്ട് വീണ്ടും കുട്ടയിലേക്ക് മണ്ണിട്ട് വീണ്ടും കമ്പോസ്റ്റ് ഇട്ട് ഇളക്കിയെടുക്കാം. കമ്പോസ്റ്റ് ഇട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൂപ്പർ മീൽ കൂടി ചേർത്ത് കൊടുക്കാം. സൂപ്പർ മീലിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മറ്റു വളങ്ങളും ഉൾപ്പെട്ടതാണ്. ഇതെല്ലാ കൃഷിഭവനിലും നഴ്സറികളിലും കിലോ നാൽപ്പത് രൂപ വെച്ച് കിട്ടുന്നതാണ്. ഇനി ഈ ചാക്കിലേക്ക് നമുക്ക് കരിയില നിറച്ചു കൊടുക്കാം. അതിന് മുകളിലേക്ക് പോട്ടി മിക്സ് നിറച്ചു കൊടുക്കാം. സിമൻറ്റ് ചാക്കിന് നല്ല വലിപ്പമുണ്ടായത് കാരണം കുറേ പോട്ടി മിക്സ് കൊള്ളും. അതിനാൽ കൂടുതൽ കരിയില നിറച്ചിട്ട് അതിന് മേലെ പോട്ടി മിക്സ് നിറച്ചു കൊടുക്കണം. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് തക്കാളിയൊക്കെ നട്ടിരുന്നു. ഇനി മുളകും കൂടി നട്ടു കൊടുക്കാം. ചീരയെല്ലാം കിളിർത്തിരിക്കുകയാണ്. ഇനി പുരയിടം കിളപ്പിച്ചിട്ട് അവിടേക്ക് നട്ടു കൊടുക്കാം. ഇതിൽ ഞാൻ നട്ട മുളക് തൈയും വഴുതന തൈയും അതിലൊരു തക്കാളി തൈയുമുണ്ട്. ഈ മാങ്ങയില്ലാ സീസണിൽ ഒരു വലിയ മാങ്ങ ബ്രിക്കറ്റിൻ്റെ പുറത്ത് വീണ് പൊട്ടി ചിതറി വേസ്റ്റായി പോയി. ഡെയിലി ഓരോ മാങ്ങ വീണ് വേസ്റ്റായി പോകുന്നതും കാണാം. നമ്മൾ നോക്കുമ്പോൾ എവിടെ നിന്ന് കാണാനും പറ്റുന്നില്ല. നമുക്കെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഒരു കിളിക്കൂട് കൂടി താഴെ വന്ന് വീണിട്ടുണ്ട്. പാവം, എത്ര ദിവസം മെനക്കെട്ടിട്ടായിരിക്കും ഇതുപോലൊരു കൂടുണ്ടാക്കിയെടുക്കാൻ. കുക്കമ്പർ തൈ ഒരു ദിവസം കൊണ്ട് ഉണർന്നു വന്നിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ ബൈ.